വളാഞ്ചേരിയിലെ കമ്യൂണിറ്റി പാർക്ക് നാടിന് സമർപ്പിച്ചു. ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോഴിക്കോട് റോഡിൽ വേളിക്കുളത്താണ് പാർക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
കോഴിക്കോട് റോഡിൽ വേളിക്കുളത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ വളാഞ്ചേരി നഗരസഭയുടെ കമ്മ്യൂണിറ്റി പാർക്ക് നാടിന് സമർപ്പിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മുമ്പാകെ അവതരിപ്പിച്ച ഒരു പദ്ധതിയുടെ തുടക്കമാണ് മുമ്പാകെ അവതരിപ്പിച്ച ഒരു പദ്ധതിയുടെ തുടക്കമാണിത്. ടൂറിസം വികസനത്തിനായി ആവിഷ്കരിച്ച ഒരു പ്രധാനപ്പെട്ട പദ്ധതിയിലെ ആദ്യ പദ്ധതി ഇവിടെ പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഏതൊരു സർക്കാരിനെയും സംബന്ധിച്ചിടത്തോളം ജനങ്ങളോട് ചർച്ച ചെയ്ത് രൂപം കൊടുക്കുന്നൊരു പദ്ധതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് പ്രധാന ഉത്തരവാദിത്വം. അങ്ങനെ യാഥാർത്ഥ്യമാകുമ്പോൾ അത് ഏറെ സന്തോഷകരമായ അനുഭവമാണ് നൽകുന്നത്. ഓരോ മലയാളിയും ആഗ്രഹിക്കുന്നത്, എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്, ഇതൊന്ന് വികസിപ്പിച്ചാൽ കൊള്ളാം, എന്തുകൊണ്ട് ഈ ടൂറിസ്റ്റ് കേന്ദ്രം വികസിപ്പിക്കുന്നില്ല എന്നൊക്കെ ചർച്ച ചെയ്യുന്ന ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. ആ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയൊക്കെ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് എന്ന പദ്ധതിക്ക് രൂപം കൊടുക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം.
ചടങ്ങിൽ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ അധ്യക്ഷനായി.
Kottakkal നിയോജക മണ്ഡലത്തിൽ ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാടേറെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പലപ്പോഴായി നടന്നിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ സഹായമില്ലാതെ തന്നെ വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിൽ Kottakkal മുനിസിപ്പാലിറ്റിയിലും വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലും മറ്റ് പഞ്ചായത്തുകളിലുമൊക്കെ അവരവർക്ക് കഴിയാവുന്ന തരത്തിലൂടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വന്നിട്ടുണ്ട്.
വളാഞ്ചേരി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി ഇരുപത്തി ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാർക്ക് നിർമ്മാണം പൂർത്തിയാക്കിയത്. നഗരസഭയുടെ എഴുപത്തി ആറ് ലക്ഷവും ടൂറിസം വകുപ്പിൽ നിന്ന് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് പദ്ധതിയിൽ ലഭിച്ച അൻപത് ലക്ഷവും ചെലവിട്ടാണ് പാർക്ക് ഒരുക്കിയത്. കുട്ടികൾക്കും മുതിർന്നവർക്കും മാനസികോല്ലാസം ലക്ഷ്യമിട്ടുകൂടിയാണ് പാർക്ക് ഒരുങ്ങിയത്. വളാഞ്ചേരി നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ പാർക്ക് സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് നിർമ്മാണം പൂർത്തിയാക്കിയതെന്ന് ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പറഞ്ഞു.
ഡെസ്റ്റിനേഷൻ ചലഞ്ച് എന്ന പദ്ധതി പദ്ധതിയുടെ സഹായത്തോടു കൂടി നിർമ്മാണം പൂർത്തിയാക്കിയ വേളികുളം കമ്മ്യൂണിറ്റി പാർക്ക് ഇന്ന് നാടിന് സമർപ്പിക്കുകയാണ്.
കഫ്റ്റീരിയ, ഓപ്പൺ സ്റ്റേജ് എന്നിവ പാർക്കിൽ സജ്ജമാക്കിയിട്ടുണ്ട്. വൈകിട്ട് മൂന്ന് മുതൽ ഏഴ് വരെയാണ് പ്രവൃത്തി സമയം. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും എൺപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്കും പ്രവേശനം തികച്ചും സൗജന്യമാണ്. പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പത്ത് രൂപയും അതിനു മുകളിലുള്ളവർക്ക് ഇരുപത് രൂപയുമാണ് പ്രവേശന ഫീസ്. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേരാണ് പങ്കാളികളായത്. News bureau, Valanchery.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.